ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായം. അവിടെ ഒരു സംഭവമുണ്ട്. അതായത് അബ്രാഹവും അബ്രാഹത്തിന്റെ സഹോദരപുത്രൻ ലോത്ത്, ഇവർ രണ്ടുപേരും ഇവിടെ യോർദാന്റെ സമതലമായ സോദോം ഗൊമോറായിൽ താമസിക്കുകയാണ്. അവിടെ അനുഗ്രഹപ്രദമാണ് സ്ഥലം, സമ്പൽ സമൃദ്ധിയാണ്, വലിയ വിളകളാണ്. ബൈബിളിൽ പറയുന്നു, ഈ സോദോമും ഗൊമോറായും ദൈവത്തിന്റെ തോട്ടം പോലെ മനോഹരമാണ്. അപ്പൊ ഒരു ദിവസം അബ്രാഹം ലോത്തിനോട് പറഞ്ഞു, നമുക്ക് വേർപിരിയാം. കാരണം നമ്മൾ തമ്മിൽ ശത്രുതയുണ്ടാകാൻ പാടില്ല. നമ്മുടെ പണിക്കാരെ ശത്രുതയിലായി, അത് അവസാനം അവസാനിക്കുന്നത് നമ്മളിലാകും. അതിനു മുമ്പ് നമുക്ക് വേർപിരിയാം. നമ്മുടെ നാട്ടിലൊക്കെ പറയത്തില്ലേ, സ്വരം നല്ലപ്പോളേ പാട്ട് നിർത്താം. വീതം വയ്ക്കാൻ പോവുകയാണ്. ചോയ്സ് നിനക്കാണ്, നിനക്ക് വേണ്ടാത്തത് എനിക്ക് മതി. ആർക്ക് പറയാൻ പറ്റും? കാരണം അബ്രാഹത്തിന്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നുണ്ട്. നിനക്ക് ഈ സോദോം ഗൊമോറ മതിയെങ്കിൽ ഞാൻ ആ കാനാൻ ദേശത്തേക്ക് പൊയ്ക്കൊള്ളാം. മറിച്ച് നിനക്ക് കാനാൻ ദേശം മതിയെങ്കിൽ ഞാൻ ഇതെടുത്തോളാം. ഇതെന്ത് വേണം എന്ന് തീരുമാനിക്കാൻ നിനക്ക് ഞാൻ അവസരം തരുന്നു. ലോത്ത് കാനാൻ ദേശം പോയി നോക്കി. അവിടെ കല്ലും മുള്ളും നിറഞ്ഞതാണ്, അവിടെ മരുഭൂമിയാണ്, ശൂന്യതയാണ്. കാനാൻ ദേശമെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് കണ്ണിന് കൗതുകമായിരുന്നിവിടം ഏതേ സോദോം ഗൊമോറ. ആ സ്ഥലം ലോത്ത് തിരഞ്ഞെടുത്തു. അബ്രാഹം കഴുതപ്പുറത്ത് തന്റെ സാധനങ്ങളെല്ലാം കെട്ടി നേരെ കാനാൻ ദേശത്തേക്ക് വന്നു. ഇത്രയും നാളും അധ്വാനിച്ചു, പക്ഷേ വെറും കൈയോടെയാണ് പോകുന്നത്. കാരണം എൻ്റെ ദൈവം സമ്പന്നനാണെങ്കിൽ ഞാനും സമ്പന്നനാണ്. ഇതാണ് അബ്രാഹത്തിന്റെ കാഴ്ചപ്പാട്. ഒന്ന് കൈയടിച്ച് ഹല്ലേലൂയ പറയാം.
അവന്റെ സമ്പന്നതയിൽ നാം സമൃദ്ധിയിൽ ജീവിക്കുന്നവരായി മാറും. ഈ ഒരു വലിയ കാഴ്ചപ്പാട് അബ്രാഹത്തിനുണ്ടായിരുന്നു. അബ്രാഹം കാനാൻ ദേശത്ത് വന്ന് ഒരു ഓക്കുമരത്തിന്റെ ചുവട്ടിൽ ഒരു കുടില് കെട്ടി അതിനുള്ളിൽ വസിച്ചു. ഒരിക്കൽ പോലും ഭർത്താവിനെ ഭാര്യ സാറ കുറ്റപ്പെടുത്തിയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, അധികം താമസിക്കാതെ വലിയൊരു യുദ്ധം നടന്നു. സോദോമും ഗൊമോറായും ആക്രമിക്കപ്പെട്ടു. നാട്ടുരാജാക്കന്മാർ വന്ന് ആക്രമിച്ചു. സോദോം ഗൊമോറായിലെ ഭക്ഷ്യസമൃദ്ധി, അതും സമ്പത്തും മനുഷ്യരെയും എല്ലാം യുദ്ധം ചെയ്തവർ കൊണ്ടുപോയി. കൂട്ടത്തിൽ ലോത്തും കുടുംബവും ബന്ധിതരായി അവരും പോയി. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് സന്തോഷമാണ്, അല്ലേ? കണക്കായി പോയി, ആ പാവം മനുഷ്യനോട് ഇങ്ങനെ കാണിച്ചപ്പോ ദൈവം കൊടുത്തതാണ്. ആണോ? അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ബന്ധിക്കപ്പെട്ട് കൊണ്ടുപോയ ലോത്തിന്റെ പണിക്കാരിലൊരാൾ രക്ഷപ്പെട്ടോടി അബ്രാഹത്തിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇതാ സോദോം ഗൊമോറ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു, അങ്ങയുടെ സഹോദരപുത്രൻ ലോത്തും ബന്ധിതരായി, അവരെയും കൊണ്ട് പോയി. സമ്പത്തും ധാന്യങ്ങളും ഭക്ഷ്യസമൃദ്ധിയും എല്ലാം അവർ കൊണ്ടുപോയി. അബ്രാഹത്തിന്റെ മനസ്സ് വേദനിച്ചു. അബ്രാഹത്തിന് സങ്കടം വന്നു. അബ്രാഹത്തിന്റെ ഉള്ളിൽ ദൈവം വസിക്കുന്നുണ്ട്. ദൈവം വസിക്കാനുള്ള യോഗ്യതയുള്ള ഹൃദയമാണ് അബ്രാഹത്തിൻ്റെത്. അബ്രാഹം തന്റെ പണിക്കാരെ വിളിച്ചു കൂട്ടി. എത്ര പേരാ? 318 പേരെ. ഒന്ന് പറഞ്ഞു, എത്ര പേരാ? 3 രാജ്യത്തിന്റെ സൈന്യവുമായി യുദ്ധം ചെയ്യാനൊരുങ്ങുകയാ. എന്തിനു വേണ്ടി? എന്റെ സഹോദരപുത്രൻ ലോത്ത്, അവന്റെ പരിചാരകര്, അവന്റെ ഭാര്യ, മക്കള്, ആ രാജ്യത്തുള്ള ജനങ്ങള് മുഴുവൻ മോചിപ്പിക്കണം. അതിനബ്രാഹം 318 പേരെ തെരഞ്ഞെടുത്തു. അവരോട് പറഞ്ഞു, ഒരുങ്ങൂ, യുദ്ധത്തിന് പോകാം.
വാർദ്ധക്യത്തിലായിരിക്കുന്ന അബ്രാഹം ഈ 318 പേരുമായി ഈ രാജാക്കന്മാരെയും അവരുടെ സൈന്യത്തെയും തോൽപ്പിച്ചു. എന്നിട്ട് ലോത്തിനെയും കുടുംബത്തെയും മോചിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതൊരു വലിയ ക്രൈസ്തവ സാക്ഷ്യമാണ്. ഈ അബ്രാഹം ഇവരെ മുഴുവൻ മോചിപ്പിച്ചു. ഇതാണ് ചരിത്രം. മോചിപ്പിച്ച ഈ ജനങ്ങളും ഇവർ കൊണ്ടുപോയ വസ്തുക്കളുമെല്ലാമായി തിരിച്ചു വരുമ്പോൾ അവിടം ഭരിച്ചിരുന്ന ഒരഭിഷിക്തനുണ്ട്. ഇവരുടെ ദേശം ഭരിച്ചിരുന്ന അഭിഷിക്തൻ രാജാവാണ്. അദ്ദേഹത്തിന്റെ പേരാണ് മെൽക്കിസദേക്ക്. യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ട്, മെൽക്കിസദേക്കിന്റെ മുറപ്രകാരം ക്രിസ്തുവും പുരോഹിതനാണ്. എബ്രായർ ലേഖനം പറയുന്നുണ്ട്. ഈ മെൽക്കിസദേക്ക് അബ്രാഹത്തെ സ്വീകരിക്കാൻ വരുന്നുണ്ട്. അബ്രാഹത്തെ സ്വീകരിക്കാൻ വന്നു. അപ്പോ പുരോഹിതനായ മെൽക്കിസദേക്കിന്റെ കയ്യിൽ അബ്രാഹത്തിന് കൊടുക്കാൻ ഒന്നേ ഉള്ളൂ. അത് ഭക്ഷിക്കാനുള്ള യോഗ്യതയും അബ്രാഹത്തിനുണ്ട്. ഒരു കൈയിൽ അപ്പവും മറുകൈയിൽ വീഞ്ഞുമായി മെൽക്കിസദേക്ക് വന്നു. കൊട്ടാരത്തിൽ നിന്നിറങ്ങി താഴ്വരയിലേക്ക് വന്നു. ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്നു, രാജാവിന്റെ താഴ്വരയെന്ന് അതിന് പേര് നൽകി. അവിടെ വെച്ച് ഈ മെൽക്കിസദേക്ക് അപ്പവും വീഞ്ഞും അബ്രാഹത്തിന് കൊടുത്തു. അബ്രാഹം മെൽക്കിസദേക്കിന്റെ കയ്യിൽ നിന്നും ഈ അപ്പവും വീഞ്ഞും വാങ്ങി ഭക്ഷിച്ചു. പിന്നെ എന്ത് സംഭവിച്ചത്? രാജാവ് പറഞ്ഞു, എല്ലാറ്റിൻ്റെയും ദശാംശം നിനക്ക് തരാം. എല്ലാറ്റിൻ്റെ ദശാംശം തന്നെയുമല്ല, ദശാംശം ദൈവത്തിന് കൊടുക്കേണ്ടതാ, അത് നിനക്ക് തരാം. തന്നെയുമല്ല, പിന്നെ പറഞ്ഞു, എന്റെ ജനത്തെ മാത്രം നീ എനിക്ക് തരിക, അവർ കൊള്ളയടിച്ച എല്ലാ സമ്പത്തും അബ്രാം നിനക്കുള്ളതാണ്, ഇത് മുഴുവൻ നീ എടുത്തുകൊള്ളുക, എനിക്കെന്റെ ജനത്തെ മാത്രം മതി. മെൽക്കിസദേക്ക് പറഞ്ഞത് ഇതാണ്. അപ്പോൾ അബ്രാഹം അഭിയന്ത്യ മെൽക്കിസദേക്കിനെ നോക്കി ഇങ്ങനെ പറഞ്ഞു, ക്ഷമിക്കണം, എനിക്ക് ഒരു ചരട് പോലും ഇവിടുന്ന് വേണ്ട.
എനിക്കൊരു ചരട് പോലും വേണ്ട, സ്വർണമല്ല വെള്ളിയല്ല, എനിക്ക് ഒരു ചരട് പോലും ഇവിടുന്ന് വേണ്ട. എന്താണ് അബ്രഹാം അങ്ങനെ പറയാൻ കാരണം? അബ്രാഹത്തിന് ഇത് കൊടുക്കുന്നത് യുദ്ധം ചെയ്ത് ജയിച്ചത് കൊണ്ടാണ്. മനുഷ്യബുദ്ധിക്ക് മനസ്സിലാകുമോ? 318 പേരെയും കൊണ്ട് 3 രാജ്യത്തിന്റെ പട്ടാളക്കാരെ തോൽപ്പിക്കാൻ ഈ വാർദ്ധക്യത്തിലെത്തിയ അബ്രാഹത്തിന് കഴിയുമോ? കഴിയില്ലെന്ന് അബ്രാഹത്തിനറിയാം. ഞാനിത് വാങ്ങിയാൽ എന്റെ ദൈവം പരാജയപ്പെടും. കാരണം യുദ്ധം ചെയ്തത് ഞാനല്ല, എന്റെ ദൈവമാണ് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്തത്. ഒന്ന് കൈയുയർത്തി ഹല്ലേലൂയ പറയാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യണമെങ്കിൽ നമ്മൾ ദൈവത്തിന് യോഗ്യതയുള്ള ജീവിതം നയിക്കുന്ന വ്യക്തികളായി തീരണം. ദൈവത്തിന്റെ വാഗ്ദാനം നമ്മളിൽ പൂർത്തീകരിക്കപ്പെടുന്നത് ഇങ്ങനെ നാം ജീവിച്ച് പ്രവർത്തിക്കുമ്പോഴാണ്. ദൈവത്തിന്റെ വാഗ്ദാനം നമ്മളിൽ പൂർത്തീകരിക്കപ്പെടണം. ദൈവം നമുക്കെല്ലാവർക്കും വാഗ്ദാനം തന്നിട്ടുണ്ട്. വാഗ്ദാനം തരാത്ത ഒരു വ്യക്തിയുമില്ല ലോകത്തില്. പക്ഷെ എന്താണ് വാഗ്ദാനം? അബ്രാഹത്തെ വിളിച്ചിട്ട് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഭൂമുഖത്ത് മണൽത്തരികൾ പോലെ നിനക്ക് സന്തതികളെ നൽകും. പക്ഷേ ആ വാഗ്ദാനം പൂർത്തീകരിക്കപ്പെട്ടത് എപ്പോഴാ? അതായത് ഉൽപ്പത്തി 15:5 ഒരു വാക്കുണ്ട്, വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ യുദ്ധത്തിന് ശേഷം പുരോഹിതൻ കൊടുത്ത വീഞ്ഞും അപ്പവും കഴിച്ച് തന്റെ ഓക്കുമരത്തിന്റെ കുടിലിൽ വന്ന് അബ്രാഹം രാത്രിയിൽ കിടക്കുമ്പോൾ ദൈവം അബ്രാഹത്തിന് പ്രത്യക്ഷപ്പെട്ടു. അബ്രാഹത്തെ വിളിച്ചു, നീ പുറത്തേക്കിറങ്ങി വരിക. അബ്രാഹം പുറത്തേക്കിറങ്ങി, നീ മുകളിലേക്ക് നോക്കുക. നോക്കി എന്ത് കാണുന്നു? നക്ഷത്രങ്ങളെ കാണുന്നു. ഇതെണ്ണാൻ നിനക്ക് കഴിയുന്നുണ്ടോ? ഇല്ല. എന്നാൽ അതുപോലെയാണ് നിന്റെ സന്തതി പരമ്പര. ഒന്ന് കൈ ഉയർത്തി കൈയടിച്ച് ഹല്ലേലൂയ പറയാം.
ഇത് അബ്രാഹത്തിന് മാത്രമുള്ള വാഗ്ദാനമല്ല, ഇത് നമുക്ക് ഓരോരുത്തർക്കും ദൈവം നൽകുന്ന വാഗ്ദാനമാണ്. ദൈവം നമുക്ക് തരുന്ന വാഗ്ദാനമാണ്. ഇതുപോലെ ദൈവത്തിന് യോഗ്യത, ഹൃദയത്തിന് യോഗ്യതയുള്ള ജീവിതം നയിക്കുന്ന വ്യക്തികളിൽ ദൈവമുണ്ട്. ദൈവത്തിന്റെ വാഗ്ദാനം അവരിൽ പൂർത്തീകരിക്കപ്പെടും.